നമസ്കാരം. ഹിന്ദു മതാചാരപ്രകാരം വിവാഹം കഴിക്കുന്നത് വിദേശികളുടെ ഇടയിൽ വ്യാപകമാകുകയാണ്. വേദമന്ത്രങ്ങൾ ഉരുവിട്ട് താലി ചാർത്തി അഗ്നിയെ വലം വെച്ച് പരസ്പരം താങ്ങാകുമെന്ന് പ്രതിജ്ഞ ചെയ്ത് ജീവിതത്തിലേക്ക് കടക്കുകയാണവർ. അത്തരത്തിൽ ഒരു വിവാഹത്തിന്റെ ദൃശ്യങ്ങൾ കണ്ടാലോ? ഫ്രാൻസിലെ ന്യൂ മായാപൂരിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിത്. റഷ്യൻകാരിയായ കസ്തൂരി മഞ്ജരിയും യുക്രൈൻകാരനായ ലിയോയും തമ്മിലുള്ള വിവാഹമാണിത്. യൂറോപ്പിലെ ആദ്യ കൃഷ്ണ ബലറാം ക്ഷേത്രമായ ന്യൂ മായാപൂർ ക്ഷേത്ര തിരുമുറ്റത്താണ് സനാതനധർമ്മ രീതിയിലുള്ള വിവാഹം നടന്നത്. വധൂവരന്മാർ വിദേശികൾ, പുരോഹിതർ വിദേശികൾ, അതിഥികൾ ഭൂരിഭാഗവും വിദേശികൾ. അന്തരീക്ഷത്തിൽ ഉയർന്നു പൊങ്ങുന്ന ഋഗ്വേദ മന്ത്രങ്ങളുടെ പശ്ചാത്തലത്തിൽ അഗ്നിസാക്ഷിയായി താലി ചാർത്തി. ഏഴു തവണ അഗ്നിയെ വലം വെച്ച് ധാർമ്മിക ജീവിതത്തിൽ ഒത്തുചേരുകയാണ് കസ്തൂരി മഞ്ജരിയും ലിയോയും. ഫ്രാൻസിന്റെ തലസ്ഥാനമായ പാരീസിൽ നിന്നും മൂന്ന് മണിക്കൂർ യാത്ര ചെയ്താൽ ന്യൂ മായാപൂർ എന്ന ഗ്രാമത്തിലെത്താം. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നയനമനോഹരമായ വൃന്ദാവന ഗ്രാമം പരിപാവനത്തോടെ പുനഃസൃഷ്ടിക്കുകയാണ് ഇസ്കോൺ ഇവിടെ. എൺപത്തിമൂന്ന് ഹെക്ടർ വ്യാപിച്ചു കിടക്കുകയാണ് യൂറോപ്പിലെ ഈ വൃന്ദാവനം. വർണ്ണാശ്രമ സങ്കല്പത്തിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ഗ്രാമത്തിൽ ഭാരതീയ മാതൃകയിലുള്ള കുടിലുകളിൽ സന്യാസിമാരും ഗൃഹസ്ഥാശ്രമികളും താമസിക്കുന്നു. എല്ലാവരും വിദേശികൾ. വിശാലമായ കൃഷിയിടങ്ങളും പൂങ്കാവനങ്ങളും ശോഭാശാലകളും ഈ ഗ്രാമത്തെ സവിശേഷമാക്കുന്നു. ഒപ്പം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അദൃശ്യ സാന്നിധ്യവും. ഈ ഗ്രാമത്തിലാണ് കസ്തൂരി മഞ്ജരിയുടെയും ലിയോയുടെയും ഒത്തുചേരൽ. ഇസ്കോൺ ക്ഷേത്രത്തിലെ പുരോഹിതർ തീരുമാനിച്ച നൂറ് ശതമാനം അറേഞ്ച് വിവാഹമായിരുന്നു കസ്തൂരിയുടെയും ലിയോയുടെയും വിവാഹം. ഫ്രഞ്ച് പുരോഹിതനായിരുന്നു ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത്. വിവാഹത്തിന് മുന്നേ ആചാരവിധി പ്രകാരം യാഗം നടന്നു. കൃഷ്ണഭക്തരായ ഫ്രഞ്ച് ഡോക്ടർ ദമ്പതികൾ വധുവിന്റെ രക്ഷകർതൃസ്ഥാനം ഏറ്റെടുത്ത് പാണിഗ്രഹണം നടത്തി. കസ്തൂരി മഞ്ജരി ഒരു പ്രസ് ഫോട്ടോഗ്രാഫറാണ്. മോസ്കോ ആസ്ഥാനവുമായി ഒട്ടേറെ മാധ്യമ സ്ഥാപനങ്ങളിൽ പ്രവൃത്തി പരിചയമുണ്ട്. ലിയോയും ഇസ്രായേലിൽ ഏറെക്കാലമായി ജോലി ചെയ്തു വരികയായിരുന്നു. ഇരുവരും ന്യൂ മായാപൂരിൽ സേവാ പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്. ഇത്തരത്തിൽ സനാതന രീതിയിൽ വിവാഹം നടത്തുന്ന രീതി വിദേശികളിൽ വ്യാപകമാകുന്നു എന്നാണ് റിപ്പോർട്ട്. പാശ്ചാത്യ വിവാഹ സങ്കല്പത്തിലുള്ള വിരക്തി കൂടുതൽ യുവതീ യുവാക്കളെ ഭാരതീയതയിലേക്ക് ആകർഷിക്കുകയാണ്. ലോകമെമ്പാടും ഇത്തരം വിവാഹങ്ങൾ കൂടുതലായി നടത്താൻ നിശ്ചയിച്ചിരിക്കുകയാണ് ഇസ്കോൺ അധികൃതർ. Web desk Tatwamayi News.